ഓഫീസ്, അതിൻ്റെ യോഗം ചേരാനുള്ള സൗകര്യം, സെക്രട്ടേറിയറ്റിൻ്റെ പ്രത്യേക മുറി, അതുപോലെ തന്നെ ഹാളുകൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കെല്ലാമുള്ള ഓഫീസ് മുറികളും PB അംഗങ്ങൾക്കുള്ള സൗകര്യവുമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം മാലിന്യമുക്ത നവകേരളം എന്ന കാര്യം സംബന്ധിച്ചാണ്. താമസിക്കാനുള്ള സൗകര്യം അങ്ങനെ വലിയ താമസ സൗകര്യം ഇല്ല. അത്യാവശ്യം PB എന്നൊക്കെ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കൊക്കെ താമസിക്കാനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. മാലിന്യമുക്ത നവകേരളം എന്ന മുദ്രാവാക്യം ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. അത് വരുന്ന 31-ാം തീയതി കേരളം മാലിന്യമുക്തമാണെന്ന് ഗവൺമെൻറ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്, വിവിധ ഘട്ടങ്ങളിലായിട്ട് തീയതി നിശ്ചയിച്ചിട്ട്. ഈ സന്ദർഭത്തിൽ താഴെ തലം വരെയുള്ള മുഴുവൻ പാർട്ടി ഘടകങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഈ പരിപാടി, അത് കേരളത്തിൻ്റെ തന്നെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു പരിപാടിയാണ്. ലോകത്ത് കണ്ടിരിക്കേണ്ടുന്ന 52 പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന് കേരളമാണെന്നാണ് ടൈംസ് മാഗസിൻ അവരുടെ സർവേയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള 52 കേന്ദ്രങ്ങളിൽ ഒന്നായ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമായ കേരളത്തെ ആകെ വളരെ ശ്രദ്ധേയമായ രീതിയിൽ മാറ്റിത്തീർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മാലിന്യമുക്തമായ കേരളം എന്ന ലക്ഷ്യം തന്നെയാണ്. എല്ലാം ശരിയാണെങ്കിലും അന്തരീക്ഷവും അതുപോലെ തന്നെ നാടും മലിനപ്പെട്ട് നിൽക്കുമ്പോൾ സാധാരണ നിലയിൽ ഒരു ടൂറിസ്റ്റും അവിടത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള വിദേശത്തു നിന്ന് വരുന്നവർക്കും ആഭ്യന്തര ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് എത്തുന്നവർക്കും മാത്രമല്ല കേരളത്തിൻ്റെ തന്നെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യമായ ഒന്നാണ് മാലിന്യമുക്ത കേരളം എന്നുള്ളത്. അപ്പോൾ ആ മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ഏതാണ്ട് നല്ല മുൻകൈയോടുകൂടി പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഏതാണ്ട് ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് പിന്നിൽ നിൽക്കുന്ന പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും കോർപ്പറേഷനുകളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് ഈ വരുന്ന 31-ാം തീയതി ആകുമ്പോഴേക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ മാലിന്യമുക്തമാക്കത്തക്ക രീതിയിലുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ആരാണ് ഭരിക്കുന്നത് എന്നോ ഭരണ നേതൃത്വത്തിൻ്റെ രാഷ്ട്രീയമോ നോക്കാതെ കേരളത്തെ ആകെ ഒന്നായി കണ്ട്, അത് കടലോര മേഖല ഉൾപ്പെടെയാണ്. കടലോര മേഖലയിൽ മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഫിഷറീസും ചേർന്ന് വളരെ ഫലപ്രദമായൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് തുടരണം, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീരപ്രദേശങ്ങളിലും മലയോരത്തിലും ഇടനാടിലുമൊക്കെ എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഈ ഒരു പ്രക്രിയയിൽ ഇടപെട്ട് മുമ്പോട്ടേക്ക് പോകുന്നുണ്ട്. അതൊരു ജനകീയ സംരംഭമാക്കി അവസാനം മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ് ഞങ്ങൾ കാണുന്നത്. LDFും ആ കാര്യം ചർച്ച ചെയ്തത് നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. ഞങ്ങളിപ്പോൾ 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെ ഒരാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന അതിവിപുലമായ ഒരു പരിപാടി താഴെ എന്ന് പറഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ വാർഡ് അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ബ്രാഞ്ച് തലത്തിലുള്ള ഒരിടപെടൽ നടത്താൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ബ്രാഞ്ചും, കേരളത്തിലെ മുഴുവൻ ബ്രാഞ്ചുകളിലും 38,400 ബ്രാഞ്ചുണ്ട് കേരളത്തിൽ. ഈ 38,400ഓളം വരുന്ന മുഴുവൻ ബ്രാഞ്ചുകളും അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ലോക്കൽ കമ്മിറ്റികളും ഏരിയ കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളും എല്ലാം ചേർന്ന് മാലിന്യ സംസ്കരണ രംഗത്ത് ഏറ്റവും ഫലപ്രദമായ ഒരു ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ളൊരു പരിപാടിയാണ് ഞങ്ങളിപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പൊതുസ്ഥലങ്ങൾ മുഴുവൻ കേരളത്തിലെവിടെയായാലും അത് മുഴുവൻ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി അതിനൊരു തുടർച്ച വേണമെന്നാണ് ഞങ്ങൾ കാണുന്നത്. ഈ ഒരാഴ്ചക്കാലം കൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഈ പദ്ധതിയുള്ള സന്ദർഭത്തിൽ മാത്രമല്ല, തുടർന്നും അത് ഫലപ്രദമായി മാലിന്യമുക്തമായി തുടരാൻ ഗവൺമെൻറ്റിനും ശ്രദ്ധിക്കേണ്ടതുണ്ട്, ജനങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞങ്ങളെ പാർട്ടി ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കും എന്നുള്ള കാര്യമാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.